नेशीन <laughs> ഒരു തെരഞ്ഞെടുപ്പ് തീരുമാനം കൈക്കൊണ്ട് അതിന് വഴിതെളിച്ച പ്രാർത്ഥനകൾ ലോകമെമ്പാടും ഉണ്ടായിട്ടുണ്ട് എല്ലാവർക്കും ഞാൻ ഇങ്ങനെ നന്ദി പറഞ്ഞു പോകുന്ന കാലഘട്ടമാണ് ഇനി നന്ദി

കേരളത്തിലും സന്തോഷം മലയാളി എന്ന നിലയ്ക്ക് ഞാൻ അങ്ങനെ വിചാരിക്കുന്നു പക്ഷേ തൃശ്ശൂരിനത് ലഭിച്ച വലിയ ഐശ്വര്യങ്ങളുടെ തുടക്കമായി സെപ്റ്റംബർ മാസം മുതൽ നമ്മൾ ഈ മാമാങ്കത്തിൽ ഹൃദയം കൊണ്ട് തന്നെ നമ്മൾ വിനോദത്തിന്റെ പേരിൽ ഹൃദയം കൊണ്ട് തന്നെ ഇറ്റ് ടു ദി ലെവൽ കൊണ്ടുതന്നെ ലോകത്തിലെ എല്ലാവരെയും ഞാനങ്ങനെ ലോക ഫുട്ബോളെന്ന് പറയുന്നതിന്റെ പിന്നാലെ പോകുന്ന ആളല്ല ചോദിച്ചാൽ നമുക്ക് ഇപ്പം തന്നെ എന്റെ കുടുംബത്തിൻ്റെ തന്നെ ചെയ്തെന്ന് പറയുന്നത് ആരണം ഞാനുണ്ട്

The next song, the next number by Vaishnava. No, I will do the. and anyway, I will begin the song with uh -huh. just the bell notes. Let him carry with the thoughts and continue it as a full song. Then we have Vaishnava. Vaishnava. Vaishna. Vaishna. And the musicians. White things are in the tree, shoot up that monitors are shoot, play a shoot, and in the monitor control. don't Yeah, fine. এহ তাইও তুই তুই মাত্র নেষ্কান বে কোন ইঙ্গিত পাই